ദൈവത്തിന് സ്തോത്രം. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് ശത്രുവിനോട് ഏതെല്ലാം നിലകളിൽ നാം പൊരുതി ജയിക്കണം, അതിന്റെ ആയുധങ്ങൾ ഏതെല്ലാമാണ്, ശത്രുവിന്റെ തന്ത്രങ്ങൾ എന്തെല്ലാമാണ് തുടങ്ങിയ ചില കാര്യങ്ങൾ നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ടല്ലോ. തുടർന്ന് ചില ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെക്കുറിച്ച് ചിന്തിപ്പാനായിട്ടാണ് കർത്താവിൽ ശരണപ്പെടുന്നത്. അഥവാ ചില HINDRANCE. ഒരു അരുവി ഒഴുകി വരുമ്പോൾ ചില തടസ്സങ്ങൾ ഇട്ടാൽ അത് വഴിമാറി ഒഴുകുവാനായിട്ട് ഇടയായിത്തീരും. ഇതേപോലെയാണ് സ്വർഗത്തിൽ നിന്നുള്ളതാകുന്ന അനുഗ്രഹങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുക്കിത്തരുമ്പോൾ നാം അത് സ്വീകരിപ്പാൻ തയ്യാറാകാതെ വരുമ്പോൾ അത് നമുക്ക് പ്രാപിപ്പാൻ കഴിയുന്നില്ല. അത് മറ്റ് ഇടങ്ങളിലേക്ക് വഴിമാറി ഒഴുകുകയാണ് ചെയ്യുന്നത്. യിരെമ്യാപ്രവചനം നാൽപ്പത്തി എട്ടിന്റെ പത്തിൽ ഇപ്രകാരം പറയുന്നു: യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ കാര്യങ്ങൾ ചെയ്താൽ മാത്രം പോരാ, അത് വളരെ ആത്മാർത്ഥതയോടുകൂടെ ദൈവത്തിന് എന്ന് കരുതിക്കൊണ്ട് നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. ലോകപ്രകാരം നമ്മൾ നോക്കിയാലും പലരും വളരെ ആത്മാർത്ഥതയോടെ അധ്വാനിക്കുന്നവരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ ശമ്പളത്തിന് വേണ്ടി മാത്രം ആ ഉദ്യോഗം നോക്കുന്നവരെ കാണുവാൻ കഴിയും. സർക്കാർ ഓഫീസുകളിലും മറ്റും ഒപ്പിട്ടിട്ട് അവര് ഇറങ്ങി ഒക്കെ പോകുന്ന അനുഭവങ്ങൾ പലയിടങ്ങളിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്കറിയാം, ചില ഹോസ്പിറ്റലുകളിൽ ഡോക്ടേഴ്സ് അവര് ഏതാണ്ട് രാവിലെ മുതൽ ഒരു അഞ്ചാറ് മണി വരെ ഇരുന്ന് ഒരു ഒരു പാത്രം കാപ്പി പോലും കുടിക്കാതെ ഉച്ചയ്ക്ക് ഉണ്ണാതെ രോഗികളെ നോക്കുന്ന അനേക ഡോക്ടർമാരുണ്ട്. മെഡിക്കൽ കോളേജിലും മറ്റും അതേപോലെയുള്ള പല ഡോക്ടേഴ്സിനെ കാണുവാനായിട്ടിടയായിട്ടുണ്ട്. അധ്യാപകരുടെ ഇടയിലും ശമ്പളം നോക്കാതെ സ്പെഷ്യൽ ട്യൂഷനും മറ്റുമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ആ അവര് അവരുടെ ആ അധ്യയന സമയം കഴിഞ്ഞാലും അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലും ഒക്കെ വർക്ക് ചെയ്ത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ആത്മാർത്ഥതയുള്ള അനേക അധ്യാപകരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോഴാണ് പലപ്പോഴും കർത്തൃവേലയിൽ അനേകർ ഉദാസീനരായിട്ട് മുൻപോട്ട് പോകുന്നത്.
കർത്താവിന്റെ വേലയിലും വളരെ ആത്മാർത്ഥതയോടെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും രാപ്പകൽ കർത്തൃവേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട് എന്നുള്ളതും ആ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. റോമാലേഖനം പന്ത്രണ്ടിന്റെ പതിനൊന്നില് ഇപ്രകാരം പറയുന്നു, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പാനാണ് അവിടെ പറയുന്നത്. പൗലോസ് ഏറ്റവും അധികം അധ്വാനിച്ചു എന്ന് തനിക്ക് പ്രാഗൽഭ്യത്തോടെ സാക്ഷ്യം പറയുവാനായിട്ട് ഉണ്ട്. സദൃശവാക്യങ്ങൾ പത്തിന്റെ നാലില് മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായി തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്തുണ്ടാക്കുന്നു തുടങ്ങിയ വാക്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ആ ആത്മീക ഭൗതിക അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിരിക്കുന്നത് നാം കർത്താവിന് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തികൾ ഉദാസീനതയോടെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം അത് ഉദാസീനതയോടെ ഒക്കെ നമ്മൾ ആ കൈക്കൊള്ളുവാൻ മനസ്സില്ലാത്തതിന്റെ ഫലമായിട്ട് അനേക ആ നന്മകൾ അനുഭവിപ്പാൻ കഴിയാതെ പോകുന്നു, അനേക അനുഗ്രഹങ്ങൾ വഴിമാറി ഒഴുകുന്നു എന്നുള്ളതായ കാര്യം മറന്നു പോകാതെ വണ്ണം ഈ നാളുകളിൽ അതേ ആ എല്ലാ ഉദാസീനതകളും കളഞ്ഞുകൊണ്ട് പ്രാഗൽഭ്യത്തോടെ കർത്താവിന് വേണ്ടി അധ്വാനിപ്പാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.
നന്മയെല്ലാം നൽകിയിടുന്ന നല്ലൊരു യേശുനാഥൻ തൻ വഴിയെ പിൻഗമിച്ചാൽ ആനന്ദം നിത്യമാകും. പൊൻവെള്ളിയിൽ ശ്രേഷ്ഠനായ സൂര്യത്തേജോമയൻ വെണ്മാവസ്ത്ര ധാരിയായ യേശു തമ്പുരാനേ, ആട്ടിൻകൂട്ടം തെറ്റിപ്പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. ആട്ടിൻകൂട്ടം തെറ്റിപ്പോയവൻ ഞാൻ ഏകനായി ഭൂമിയിൽ. നല്ലിടയനായ യേശു എന്നെ തേടി വന്നു. നല്ലിടയനായ യേശു എന്നെ തേടി വന്നു.